വിജയന്റെ കൊലപാതകമറിഞ്ഞ ഞെട്ടലിലാണ് കട്ടപ്പന സാഗര ജംഗ്ഷനിലെ നാട്ടുകാർ. സമൂഹത്തിൽ നല്ല നിലയിൽ ജീവിച്ചിരുന്ന നെല്ലിപ്പള്ളിൽ കുടുംബത്തിന്റെ ദുരവസ്ഥയിൽ പകച്ചിരിക്കുകയാണ് ഇവർ. കട്ടപ്പനയിലെ ചുമട്ടുതൊഴിലാളിയായിരുന്ന സാഗര ജംഗ്ഷൻ നെല്ലിപ്പള്ളിൽ ഗോവിന്ദന്റെ മൂന്ന് മക്കളിൽ ഏക മകനാണ് വിജയൻ. ഭാര്യ സുമയും രണ്ടു മക്കളുമായി പശു വളർത്തലും മറ്റുമായി ജീവിച്ചു വന്ന അത്യാവശ്യം സാമ്പത്തികവും ചുറ്റുപാടുമുള്ള കുടുംബത്തെപ്പറ്റി ഇവിടുത്തെ നാട്ടുകാർക്കും എതിരഭിപ്രായമുണ്ടായിരുന്നില്ല. പിതാവിന്റെ മരണശേഷം പുരയിടം ഘട്ടം ഘട്ടമായി പലപ്പോഴായി വിറ്റ വിജയൻ 2016 കാലഘട്ടത്തിലാണ് വീടുൾപ്പെടെ ഇവിടെ നിന്നും വിറ്റുപോയത്. ക്ഷീരകർഷകനായ വിജയനും കട്ടപ്പനയിൽ അപ്പമുണ്ടാക്കി വിൽക്കുന്ന കടയിൽ ജോലിക്ക് പോകുന്ന സുമയും മക്കളായ വിഷ്ണുവും വിദ്യയും അടങ്ങുന്നതായിരുന്നു കുടുംബം. അക്കാലത്ത് വാർഡ് കൗൺസിലറായിരുന്ന ജോയി ആനിത്തോട്ടം ഇവരെക്കുറിച്ച് പറയുന്നതിങ്ങനെ.
ഞാനിവിടെ ആദ്യം കൗൺസിലറായിട്ട് വന്ന വിജയനെ വളരെ ആത്മാർത്ഥമായിട്ട് എൻ്റെ കൂട്ടത്തിൽ സഹകരിച്ചു തന്ന ആളാണ് വിജയൻ. അതുകൊണ്ട് തന്നെ വിജയന് ഒരുമാതിരിപ്പെട്ട ഇവിടുത്തെ എല്ലാ വിഷയങ്ങളും പൊതുപ്രശ്നങ്ങളും ഇടപെട്ടുകൊണ്ടിരുന്ന ആളായിരുന്നു. ഇവിടുത്തെ കുടിവെള്ള പദ്ധതിയിലെ ഒരു കമ്മിറ്റി അംഗമായിട്ടിരുന്നുകൊണ്ട് വളരെ സജീവമായിട്ട് ഇടപെടുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അറിയുന്ന വിജയൻ നല്ലൊരു ക്ഷീര കർഷകനായിരുന്നു, നല്ലൊരു സമുദായ പ്രവർത്തകനായിരുന്നു. അങ്ങനെ ഒരു ഉൾവലിഞ്ഞ ജീവിതമായിട്ട് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല. ഇടയ്ക്ക് എനിക്ക് തോന്നുന്ന സ്ഥലം വിൽക്കുന്ന കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു പറഞ്ഞ തീയതി ഞാൻ ഓർക്കുന്നില്ല, ബാധ്യതയുണ്ട്, അതുകൊണ്ട് സ്ഥലം വിൽക്കും എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, സ്ഥലം വിറ്റ് ഡർബാർ അടിക്കരുത്, നമുക്ക് എവിടെയെങ്കിലും കുറച്ച് കൃഷി സ്ഥലം മേടിച്ച് ഒതുങ്ങിക്കൂടാ, നീ നല്ല കൃഷിക്കാരനാണല്ലോ എന്ന് പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. പക്ഷേ പിന്നീട് വിളിച്ചിട്ടില്ല.
എത്ര അതുകൊണ്ട് സ്ഥലം വിറ്റ് പോയിട്ട് ഏകദേശം ഒന്ന്?
എനിക്ക് തോന്നുന്നു 2010-15 ഞാൻ ഇവിടുത്തെ മെമ്പറാണെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 16-17 എന്നാണ് ഞാൻ കരുതുന്നത്.
ഈ മകനെ എങ്ങനെയും പരിചയമുണ്ടോ?
മകനുമായിട്ട് എനിക്ക് പരിചയമില്ല.
കുടുംബം മൊത്തത്തിലെ ഒരു എങ്ങനെ ഉണ്ടായിരുന്നു?
കുടുംബം മൊത്തത്തിൽ വളരെ സമാധാനമായിട്ട് പോകുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. സുമ ഇവിടെ അത്യാവശ്യം അവിടെ അപ്പത്തിന് ഒരു കട, അവിടെ ഒരു ചെറിയ ഫാക്ടറി ഉണ്ട്, അവിടെ ജോലിക്ക് പോകുന്നു. വിജയനും അവിടെ പോകുന്നുണ്ടായിരുന്നു. വലിയ ഒരു ഉൾവലിഞ്ഞ ജീവിതമൊന്നും ആയിരുന്നില്ല ഒരിക്കൽ പോലും. വളരെ സജീവമായി ഇടപെട്ടുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. പിന്നീട് എങ്ങനെ ഇങ്ങനെ മാറ്റമുണ്ടായി മാറിപ്പോയി എന്നുള്ളത് നമുക്ക് അതിശയമാണ് ഇങ്ങനെ കേൾക്കുമ്പോൾ തോന്നുന്നത്.
കുട്ടികളെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു.
ഇപ്പോൾ കുട്ടികളുമായിട്ട് വല്ല എനിക്കറിയില്ല.
കൈക്ക് വിറയലുള്ള മകൾക്ക് ചികിത്സയ്ക്കൊപ്പം പ്രാർത്ഥനയും വേണമെന്ന സുമയെ തെറ്റിദ്ധരിപ്പിച്ച കേസിലെ പ്രതിയായ നിതീഷ് ഇവിടെ കയറിക്കൂടിയതോടെയാണ് കുടുംബം നാട്ടുകാരുമായി സഹകരിക്കാതായത്. വിജയനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും നാട്ടുകാർ പറയുന്നതിങ്ങനെ.
പരിചയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് താമസത്തിന് ഇവിടെ വന്നതാണ്. അന്നേരം ഞങ്ങളിവിടെ ഈ വിജയൻ്റെ പപ്പയുടെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം മേടിച്ചത്. അന്നേരം ഞങ്ങൾ കടം മേടിച്ചത് കുറച്ച് കുറച്ച് പൈസ കൊടുത്ത്. പിന്നെ ലാസ്റ്റ് ആ ചേട്ടൻ മരിച്ചപ്പോൾ 600 രൂപ കൊടുക്കാൻ വേണ്ടി വിജയൻ്റെ കയ്യിൽ കൊടുത്താൽ ഞങ്ങൾ പട്ടയത്തിന് വേണ്ടി എഴുതിയൊക്കെ ശരിയാക്കി മേടിച്ചത്. അന്നേരം അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വിജയൻ്റെ കല്യാണമൊക്കെ കഴിയുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ പുള്ളിക്കാരി അങ്ങനെ വേറെ പണിക്കൊന്നും പോകത്തില്ല. തൊഴിലുറപ്പിന് ഞങ്ങൾ കൂട്ടത്തൊക്കെ വരും. അന്നേരം ഇവിടെ പറമ്പിൽ പണിയുമ്പോഴൊക്കെ ഞങ്ങൾ ഇവിടെ വീട്ടിൽ ഇരുന്ന് അവരൊന്ന് പിന്നെ കാപ്പിയൊക്കെ മേടിച്ച് കുടിക്കും.
അന്നേരം വിജയനെ കൊണ്ട് അങ്ങനെ ഒരു കുഴപ്പമില്ല. വിജയൻ എല്ലാ സ്ഥലത്തും പണിക്കും പോവും. ഇവിടെ നല്ല സഹകരണം.
ആളുകളുമായിട്ടൊക്കെ എങ്ങനെ സഹകരണം ഉണ്ടായിരുന്നാണ്?
ഒരു കുഴിയോ ഒരു കുടിയോ വലിയോ പിന്നെ ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടോ ഒന്നുമില്ല.
ഈ പാവം ചെറുക്കനാണ്, എല്ലാവർക്കും നല്ല മര്യാദയുള്ള ചെറുക്കനാണ് വിജയൻ. നേരെ കള്ളം പറയുന്നത് ഒരു കള്ളമല്ല, നാട്ടുകാർക്കൊക്കെ അറിയാം അവൻ പാവപ്പെട്ട ചെറുക്കനാണെന്ന്.
ഈ മകനാണ് പരിചയം ഉണ്ടായിരുന്നോ?
മകൻ എനിക്ക് നല്ല പരിചയമില്ല. അവനിങ്ങനെ സ്കൂളിൽ പോകുമ്പോൾ കണ്ടു പരിചയമുള്ളതേ ഉള്ളൂ, അല്ലാതെ അറിയത്തില്ല.
അപ്പോൾ ഈ ഏരിയ മൊത്തം അവരുടെ ആയിരുന്നു. അപ്പം കാർന്നൊരു ലോഡിങ്ങാരനാണ്. പുള്ളി ഇച്ചിരി വെള്ളം അടിക്കും, പിന്നെ വെളുക്കോളം ചീട്ട് കളിയാണ് ഇവിടെ ഇരിക്കും. ഈ ഏരിയ എന്ന് പറയുമ്പോഴത്തേക്ക് പുള്ളി മരിച്ചതിന് ശേഷം ഈ കുറേശ്ശെ കുറച്ച് സ്ഥലങ്ങൾ കൊടുത്തു. അങ്ങനെ കൊടുത്തിട്ട് പിന്നെ ബാക്കിയാണ് മൊത്തം കൊടുത്തിട്ട് പോയത്. ആർക്കൊന്നും അറിയത്തില്ല. ഏതാണ്ട് രാത്രിക്ക് പാതിരാത്രിക്ക് ഏതാണ്ട് സാധനമെല്ലാം പറക്കി കയറ്റിക്കൊണ്ട് പോയത്.
അന്ധവിശ്വാസം കൂടുതലായതാണ് ഇത്തരത്തിൽ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് അയൽവാസികൾ പറയുന്നു.
അന്നേരം ഒരു ദിവസം ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ട് സുമേടി പറഞ്ഞെന്ന്, നിങ്ങളുടെ വീട്ടിൽ കൂടോത്രം എന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് തീർത്തില്ലെന്നുണ്ടെങ്കിൽ അത് വലിയ ദോഷം ചെയ്യുമെന്ന് പറഞ്ഞെന്ന്. അന്നേരം പറഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് പേടിയായി. അന്നേരം പുള്ളിക്കാരി അത് മുഖാന്തരം അങ്ങോട്ട് പോയതാണ്. ഈ അല്ല, വിറ്റു പോയല്ല, പുള്ളി പറഞ്ഞതുപോലെ അതിൻ്റെ പരിപാടിക്ക് അങ്ങ് തുടങ്ങി കൂടോത്രത്തിൻ്റെ.
ഇവിടുന്ന് വിറ്റ് പോയതാ? തുടങ്ങാം.
അന്നേരം ഒരു പ്രാവശ്യം ഞങ്ങൾ പിന്നെ ഞാനും എൻ്റെ അനിയത്തിയും കൂടെ, അനിയത്തിൻ്റെ മരിച്ചുപോയി, ഞാനും അനിയത്തിയും കൂടെ ഈ തൊഴുത്തിൻ്റെ പുറവശത്ത് കാപ്പി കണ്ടു. ഞങ്ങൾ ഈ കൊഴിഞ്ഞിടക്കുന്ന കാപ്പിക്കുരു പറക്കാനായിട്ട് വന്നപ്പം ഈ കൂടോത്രം ചെയ്തതിൻ്റെ ഇതൊക്കെ കൊണ്ടുവന്ന് അതിൻ്റെ പുറവശത്ത് ഇട്ടേക്കുവാ.
ഈ വീടിനോട് ചേർന്നുള്ള തൊഴുത്തിലാണ് നവജാത ശിശുവിനെ കൊലപ്പെടുത്തി മറവ് ചെയ്തതെന്ന വിവരം അറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് നാട്ടുകാർ. കാരണം പെൺകുട്ടി ഗർഭിണിയായതും കുഞ്ഞു ജനിച്ചതുമൊന്നും ഇവരിൽ കൂടുതൽ പേർക്കും ഇതുവരെ അറിവില്ലായിരുന്നു. കുഞ്ഞു ജനിച്ച വിവരം ചിലരൊക്കെ അറിഞ്ഞു വന്നപ്പോഴേക്കും ഇവർ വീട് വിറ്റ കാഞ്ചിയാറിലേക്ക് മാറി. ഈ വീട്ടിലിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നവരും കൊലപാതകമറിഞ്ഞ് ഇവിടെ നിന്നും മാറി താമസിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.